ഇന്ത്യക്കുമേൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവയും അധിക പിഴയും ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച U S President Donald Trump. അമേരിക്കയുമായുള്ള വ്യാപാര കരാറിൽ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഉയർന്ന താരിഫ് ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമയപരിധി അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്ത്യ എക്കാലത്തും സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളതെന്നും ഉക്രൈനിലെ കൊലപാതകങ്ങൾ റഷ്യ അവസാനിപ്പിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന സമയത്ത് ചൈനയ്ക്കൊപ്പം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതും ഇന്ത്യയാണെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യ നമ്മുടെ സുഹൃത്താണെങ്കിലും അവരുമായി വർഷങ്ങളായി താരതമ്യേന കുറഞ്ഞ വ്യാപാരമാണ് നമുക്കുള്ളതെന്നും ഇന്ത്യയുടെ തീരുവകൾ വളരെ ഉയർന്നതാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവകളിൽ ഒന്നാണിതെന്നും ലോകത്ത് വെച്ച് ഏറ്റവും കഠിനവും അരോചകവുമായ ധനരഹിത വ്യാപാര തടസ്സങ്ങൾ ഇന്ത്യക്കുണ്ടെന്നും ട്രംപ് കുറിച്ചു. അതേസമയം ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്കു പുറമെ ഇന്ത്യക്കുമേൽ പ്രഖ്യാപിച്ച പിഴ എന്താണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അമേരിക്കയുമായി സജീവ ചർച്ചകൾ നടത്തിവരികയായിരുന്നു എന്നാണ് വിവരം. ഏത് നിമിഷവും ട്രംപിന്റെ ഉയർന്ന താരിഫുകൾ കേന്ദ്രം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ ഇന്ത്യക്ക് പുറമെ മറ്റു ലോകരാജ്യങ്ങൾക്കെതിരെയും മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പത്ത് ശതമാനം നികുതിക്ക് പകരം പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശതമാനമായി നികുതി നൽകേണ്ടി വരുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുമായി രമ്യതയിൽ പോകാനാണ് തനിക്കിഷ്ടമെന്നും അമേരിക്കയുമായി ബിസിനസ് ചെയ്യാൻ താൽപര്യമില്ലാത്തവർക്കുള്ള നികുതിയാണിതെന്നും ട്രംപ് പറഞ്ഞു.